വിളക്കുമാടം ഹയർ സെക്കണ്ടറി സ്കൂളിൽ ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പാലാ: കൊഴുവനാൽ ലയൺസ് ക്ലബിൻ്റെയും പാലാ ബ്ലഡ് ഫോറത്തിൻ്റെയും സഹകരണത്തോടെ വിളക്കുമാടം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ N S S scout and guide യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. വിളക്കുമാടം സെന്റ് സേവ്യേഴ്സ് പള്ളി പാരീഷ് ഹാളിൽ നടന്ന ആദരിക്കൽ സമ്മേളനത്തിൽ പ്രിൻസിപ്പൽ ജോബി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. പാലാ ജനമൈത്രി C R O sub inspector Suresh Kumar S class നയിച്ചു. ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ സിബി പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണവും പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തെക്കേമറ്റം സന്ദേശവും നൽകി. Lions club zone chairman dino James, club president advocate Raju Abraham Maniyangattu, staff secretary George Kutty Joseph, N S S S programme officer sister Lincy F C C, guide captain Nimmi K James, scout master Anila Cyril, father Kuriakose Vattamukalel എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
Seasons refreshing, sent from the Savior above. Showers of blessing, showers of blessings we need.
Sub inspector Suresh Kumar സാറാണ്. അദ്ദേഹം പാലാ ജനമൈത്രിയുടെ സി ആർ ഒ കൂടിയാണ്. സാറിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ സ്കൂൾ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നമ്മളെപ്പോഴും സഹായിക്കുകയും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്ന വ്യക്തിത്വമാണ്. അതുപോലെ തന്നെ സാറ് ഇപ്പോൾ നമുക്കെടുക്കുന്ന ട്രാഫിക്കുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒക്കെ മറ്റ് പല സ്കൂളുകളിലും ഇതുപോലെ മറ്റ് പല വിഷയങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തിത്വമാണ്. സാറ് നമുക്ക് ഇവിടെ ക്ലാസ് എടുക്കാമെന്ന് സമ്മതിച്ച് സമയത്ത് തന്നെ എത്തി, കൃത്യസമയത്ത് തന്നെ. സാറിനെ ഞാൻ ഏറ്റവും സ്നേഹപൂർവ്വം ഈ ഒരു ക്ലാസ്സിന് സ്വാഗതം ചെയ്യാം. അതുപോലെ ഈ ക്ലാസ് അറേഞ്ച് ചെയ്യാൻ നമ്മോടൊപ്പം സഹകരിച്ചത് നമുക്കറിയാം, നമ്മുടെ സ്കൂളിലെ മുൻ ലാബ് അസിസ്റ്റന്റ് കൂടിയായ ഷിബു ചേട്ടനാണ്. ശ്രീ ഷിബുവിനെ ഞാൻ പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ N S S programme officer സിസ്റ്ററുണ്ട്, നമ്മുടെ ഗൈഡിങ് നിമ്മ മിസ്, എല്ലാ അധ്യാപകരെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ഈ ക്ലാസ്സുകൾ കേൾക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.
നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ വണ്ടി ഓടിക്കുക എന്നുള്ളത് എല്ലാവരും ചെയ്യും.
നിങ്ങൾ റോഡ് ക്രോസ് ചെയ്യുന്ന സമയം നിങ്ങൾ ഓടുകയാണെങ്കിൽ വാഹനം ഓടിച്ചു വരുന്നയാൾക്ക് നിങ്ങൾ എത്ര സ്പീഡിലാണ് അങ്ങോട്ട് ക്രോസ് ചെയ്യുന്ന, അതേ ഏകദേശം വാഹനം ഓടിച്ചു വരുന്നയാൾ നിങ്ങൾ ക്രോസ് ചെയ്യുന്ന ആളെ നിങ്ങൾ നടക്കുന്ന ആ സ്പീഡ് കണക്കാക്കിയായിരിക്കും വരുന്നത്. പക്ഷെ നിങ്ങൾ പെട്ടെന്ന് ഓടിയാൽ വാഹനം വന്ന്.